3 വർഷം പൂട്ടിക്കിടന്ന ശേഷം കഴിഞ്ഞ വർഷമാണ് പീരുമേട് ടീ കമ്പനി തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. തോട്ടം പൂട്ടിക്കിടന്നപ്പോഴുണ്ടായിരുന്നതിനേക്കാൾ ദുരിതത്തിലാണ് എന്നാൽ തൊഴിലാളികളിപ്പോൾ. കഴിഞ്ഞ 3 മാസമായി ചിലവ് കാശ് മാത്രമാണ് തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്.
15 രൂപ കിട്ടും ഒരു നാൾ പണിക്ക് വന്നാൽ. അത് വെച്ചാൽ കഴിഞ്ഞു കൂടുന്നത്. അതും ശമ്പളം കിട്ടുവാണെങ്കിൽ, അല്ല അതും ഇല്ല.
തൊഴിലാളികൾക്ക് നൽകാനുള്ള ശമ്പള കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും സംബന്ധിച്ച് തോട്ടം തുറക്കുന്ന സമയത്ത് തൊഴിലാളി സംഘടനകളും മാനേജ്മെന്റും തമ്മിൽ ഒരു കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ ഈ കരാർ പാലിക്കപ്പെട്ടില്ല.
ബോണസ് 2 വർഷം, അങ്ങനെ ഒരു 8 മാസം ശമ്പളം ഞങ്ങൾക്ക് കിട്ടാൻ 10-12,000 രൂപ കിട്ടാനുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് തന്നില്ല. പാർട്ടിക്കാരെ ചെന്ന് അവന്മാർ ചാക്കം പൊടി മേടിക്കുകയും ചെയ്ത് ഉടമയുടെ ചോദിച്ചു സ്വാമിയുടെ അടുത്ത്. സ്വാമി പറഞ്ഞ എന്തിനാ പാർട്ടിക്കാരെ ചെന്ന് ചോദിക്കാൻ പറയുക.
ആശുപത്രി ചെലവിന് പണമില്ലാത്തതിനെ തുടർന്ന് തോട്ടം തൊഴിലാളിയുടെ മകൾ തേയിലത്തോട്ടത്തിൽ കിടന്ന് പ്രസവിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി.
എൻ്റെ കൊച്ചു പ്രസവത്തിന് വേണ്ടി ഞാൻ ചോദിച്ച പൈസ തരാത്തവന എൻ്റെ പെണ്ണ് പെരുവഴിയിൽ പ്രസവിച്ചു കേട്ടോ. എനിക്ക് 10 പൈസ നിങ്ങൾക്ക് സർക്കാർ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടില്ല.
തൊഴിലാളികളുടെ അവകാശങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചിട്ടും തൊഴിൽ വകുപ്പോ സർക്കാരോ ഇടപെടുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ഗവൺമെൻറ് ഈ പ്രശ്നത്തിൽ ഇടപെടുമോ, കോൺഫറൻസ് വിളിക്കുമോ, പ്രശ്നം പരിഹരിക്കുമോ എന്ന് ഞങ്ങൾ നോക്കുകയാണ്. പരാതി അയച്ചതിന് ശേഷം നോക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ രൂപത്തിൽ ഇവരുടെ തോട്ട ഉടമകളുടെ വീട്ടുപടിക്കലുള്ള സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇപ്പോൾ ആലോചിച്ചു.
മാനേജ്മെന്റ് നൽകിയ ഉറപ്പുകൾ തുടർച്ചയായി ലംഘിക്കപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ CITU സമരത്തിനൊരുങ്ങുകയാണ്. മാതൃഭൂമി ന്യൂസ്, ഇടുക്കി.